Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ XXLൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. എല്ലാം 395-ൻ്റെ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു റെഡ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുൾ ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. XXL churidar cut. അടുത്ത നല്ലൊരു വൈൻ കളറ്, കോഫി കളറ്, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു ക്രീം കളറിലെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതും നല്ല അടിപൊളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. 395 ആണ്. അടുത്ത് വന്നിരിക്കുന്ന കളർ ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെറൂൺ പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു മസ്റ്റർഡ് യെല്ലോ ആ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്തതും സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡോട്ടുള്ള നൈറ്റിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്ലവർ ഉള്ളതാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്ക്, ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അടുത്ത നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് പോലെ ഇരിക്കും. അതിൻ്റെ ഇത് സെയിം തന്നെ, അതിൻ്റെ ബോഡിയും അതിൻ്റെ നെക്ക് പോർഷനും നേരെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. ഇത് ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ. അടുത്ത ഒരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഡാർക്ക് പിങ്ക് ലൈറ്റ് പിങ്ക് അതുകൂടെ തന്നെ വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷൻ ഒരു ഡാർക്ക് കളറിലൊരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കോഫി കളറാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു കോഫി കളറാണ്. കോഫി കളറിൽ നല്ലൊരു എന്നാ പറയുന്നത് മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ വൈൻ കളറാണ്. വൈൻ കളറും പിങ്കും കൂടിയുള്ള കോമ്പിനേഷൻ. അതിനിവിടെ ഒരു നല്ലൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. 395 ആണ് എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്ക്, ലൈറ്റ് പിങ്ക് ഡാർക്ക് പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്കും യെല്ലോയും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഡാർക്ക് പിങ്കിൻ്റെ ഒരു പീസും വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിളായിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനിവിടെ ഒരു ഡാർക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് പർപ്പിളാണ്. അതിനതേ കളർ തന്നെ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. 395 XXL. Next വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു ഡാർക്ക് മെറൂണാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഒരു കോഫി പോലത്തെ കളറും കൂടിയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. 395. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ല കോമ്പിനേഷനാണ്. റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു വൈൻ്റെ ഒരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പിങ്കുമായിട്ടുള്ള കോമ്പിനേഷൻ. അടുത്തൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പീച്ചും അതിനകത്ത് ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് പീച്ച് കളറിൻ്റെ ഡിസൈൻ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈൻ കളറും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു കോഫി കളറും ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ള ഒരു ഡിസൈനാണ്. അതിനകത്ത് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്. എല്ലാം XXL ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ XXLൻ്റെ എൻ സ്റ്റൈലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.